ഇതൊക്കെ ആരാണ്?
അത് ലോലൻ.
അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്താം. അദ്ദേഹം മജീഷ്യൻ സാമ്രാജ് സാറാണ്.
വെറുതെ അല്ല, ചായ ഉണ്ട്. ആ പിന്നെ
ഇത് ഞങ്ങളവിടെ രാവിലെ ഓടാ ഒരു മാവും വരും അഞ്ചു മണിക്ക്.
അല്ലല്ല, എനിക്കൊരു കാര്യം മനസ്സിലായി. ഡയലോഗ് പറഞ്ഞു തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായി ഫ്ലോർ മാത്രമേ പുതിയതായിട്ടുള്ളൂ, ആൾക്കാരെല്ലാം പഴയതാണ്, ഓൾഡ് കൗണ്ടർ.
ഇപ്പൊ പിടികിട്ടിയാ?
പെട്ടെന്നാവട്ടെ ഉല്ലാസിനെ.
അല്ലല്ല, ചേട്ടൻ ആരായിരുന്നു?
ഞാൻ ജോസ്.
ആരുടെ ജോസ്?
പോകെ പോകെ മനസ്സിലാകും.
ഓക്കെ, ഇത് ജോസ് ആണെങ്കിൽ നമ്മൾ ആരാണാവോ?
ഞാനാണതാ പറയുന്നില്ല,
ഒരു ക്ലൂ
പറഞ്ഞാ അത് കേസാവും.
കീറിയിരിക്കണോ അവിടെയൊക്കെ?
അയ്യോ, ഇത് കണ്ടില്ലായിരുന്നാ? ഞാൻ ഫിഗർ പിടിച്ച് കണ്ടില്ലേതാ?
ഫിഗർ ഇവിടെയാണ് ഫിഗർ.
കണ്ടില്ലേ? ഇവിടെ നോക്കല്ലേ, മുഖത്തോട്ട് നോക്കണം.
ആ എന്തേട്ടാ? ഇല്ലല്ല, മനസ്സിലായി മനസ്സിലായി.
അതല്ല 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 അതല്ല, പലഹാരം കിട്ടാതെ വരുമ്പോ കൊച്ചുങ്ങളുടെ മുഖം എങ്ങനെയാണ്?
അയ്യ അസൂയക്കാരന്മാരെ, ഇത് രജനീകാന്താണ്, ഇത് രജനീകാന്ത്. അയ്യേ, ഈ നിൽക്കുന്ന രജനീകാന്താണ്.
പാവങ്ങളുടെ രജനീകാന്ത്.
ആരായിരുന്നു ഇത്?
ഇത് മൂന്ന് ഫിഗർ ഉണ്ട്. ഞാൻ എക്സ്പ്രഷൻ മാറ്റിയാൽ ഓരോന്നോരോന്ന് മാറും.
ശരിക്കും
എനിക്കൊരു പ്രാവെടുത്ത് തരുമോ ഇതിന്ന്?
പ്രാവാ.
മജീഷ്യൻ സാമ്രാജ് സാർ.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
കുറെ നാൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോഴേ
ഞാൻ ഒരു കാര്യം കമ്പനിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ഫ്ലോർ മാറ്റിയപ്പോ ഇദ്ദേഹത്തെ കൂടെ ഒന്ന് മാറ്റാൻ പാടായിരുന്നു.
അതാണ് ഞാനും ഞാനും
സത്യത്തില് ഭയങ്കര പ്രതീക്ഷയിലാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇനി എനിക്ക് രണ്ട് പേരിലാണ് പ്രതീക്ഷ. പുതുതായിട്ട് രണ്ട് പേര് ഇന്നത്തെ എപ്പിസോഡിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് അമീനാണ്. Ameen, please welcome. Devika, Devika.
Thank you, thank you.
Ameen.
ടീച്ചറെ, ടീച്ചർ, മാഡം, മാഡം, ഈ രജനീകാന്ത് തന്നെ അപ്പുറത്തേക്കൊന്ന് മാറ്റാവോ? ഭയങ്കര നാറ്റം അടിക്കുന്നു. പഴയ ഡ്രസ്സ് എടുത്തിട്ട്.
ശരി, ഇതായിട്ട് രണ്ടുപേരും.
അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരു ചുള്ളൻ ചെക്കൻ വന്നു.
എന്റടാ നിന്റെ കാശ്.
ഇനി ഇനി അവന്റെ അക്കൗണ്ട് കൂടെ കാലിയാക്കണം. എന്റെ അക്കൗണ്ട് കാലിയാക്കിയതല്ല.
തയ്യാറാണല്ലോ അല്ലേ?
എന്തിന്?
ഏറ്റുവാങ്ങാൻ.
ഭാഗമാണല്ലോ അത്. ഞാൻ മലപ്പുറം എടപ്പാളെന്ന് പറഞ്ഞു.
മലപ്പുറത്തെ വീട്ടിൽ നിന്നല്ലേ വരുന്നത്?
ആ, മലപ്പുറത്തെ വീട്ടിൽ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുഹൃത്തെ, ഒരു രണ്ട് ദിവസത്തേക്ക് വായൊന്ന് പൂജയ്ക്ക് വെക്കാവോ?
ചേട്ടാ, ചേട്ടാ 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 സംസാരിക്കുമ്പോ തുപ്പൽ മൊത്തം എന്റെ മുഖത്ത് തെറിക്കുക.
പരിപാടി എന്ത്?
തുപ്പൽ മൊത്തം എന്റെ മുഖത്ത് തെറിക്കുക.
തുപ്പലിനറിയാം കോളാമ്പി ഏതാന്ന്.
പിന്നെ ഞാൻ സീരിയൽസ് ചെയ്യുന്നുണ്ട്. മൂന്ന് സീരിയൽ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ചെറിയ ചെറിയ ആങ്കറിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ.
സീരിയൽ ചെയ്യുന്നത് ഓക്കെ,
അപ്പൊ നീയാണല്ലേ അപ്പൊ നീയാണല്ലേ ആ സീരിയൽ കില്ലർ.
ശരി, അപ്പൊ എന്തായാലും അമീൻ ഇന്ന് മുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അങ്ങായിരിക്കുന്നുള്ളത്. അപ്പോ ഇനിതാ കൂടെ ദേവികയും കൂടെ ഉണ്ട്. സോ ദേവിക, എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
ടെൻഷനിലാണോ? ഒരു ഇത്തിരി
ഇത്തിരി ടെൻഷൻ. ഇവരുടെ കൂടെ നിൽക്കുമ്പോ എങ്ങനെ ടെൻഷൻ?
അതെങ്ങനെ ഇല്ലാതിരിക്കും?
അല്ലേ?
ഒന്ന് കഴുകി നനച്ചോണ്ട് വരാൻ പറഞ്ഞ
ഒരാൾ എന്നെ ബാക്കി കൂടെ ആക്ഷൻ കാണിക്കണു, പരിചയപ്പെടണം പരിചയപ്പെടണം.
ട്രിവാൻഡ്രത്ത് എവിടെയാണ്?
ആ, ഞാൻ ട്രിവാൻഡ്രത്ത് സ്റ്റാച്യൂലാണ്.
ദേവിക, വീട് എവിടെയായിരുന്നു?
എന്തോ സ്റ്റാച്ചു.
ഇവിടുത്തെ സ്റ്റാച്ചു ആണിത്. നീ തന്നെ നീ തന്നെ
പോരുന്നോ?
കുട്ടി വരുന്നോ ഫോട്ടോച്ചിക്ക്? എന്റെ അമ്മച്ചിക്ക് കൂട്ടായി.
അമ്മച്ചി അംഗനവാടി തുടങ്ങിയോടാ? പിന്നെന്തിനാ കൊച്ചിനെ വിളിച്ചേ? എന്തിനാണ് നീ ആ കൊച്ചിനെ വിളിച്ചേ?
അവിടെ ചെന്ന വേറൊരു പണിയും നോക്കണ്ട, നേരത്തിന് നേരത്തിന് ഗുളിക കൊടുക്കുക.
ആ, എന്താണ്?
ഇപ്പൊ അനുവിന് അമീൻ കല്യാണം കഴിച്ചാണോ എന്നൊന്നും അറിയണം, അത്രേ ഉള്ളൂ, വേറെ വിഷയം.
അല്ലേ അമീൻ, അല്ലേ അമീൻ?
ആക്ച്വലി അതായത് അമീന് പെട്ടെന്നൊരു കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്.
സൂചിപ്പിച്ചോണ്ടിരിക്കും.
അതിന് യുവതി യുവാക്കളെ ആ, അവൻ ക്ഷണിക്കുകയാണ്. അതെ അതെ അതെ.
യുവാക്കളെ എന്തിന്?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അപ്പൊ എന്നാ സങ്കല്പം കൂടെ പറഞ്ഞങ്ങോട്ട് തുടങ്ങാം.
സങ്കല്പം അങ്ങനെ വലിയ സങ്കല്പം ദേ അവിടെ അത് കണ്ടാ.
പിന്നെ
ഇയാളുടെ സങ്കല്പമല്ല.
ഈ സ്റ്റാച്യൂല് ഏത് ഭാഗത്താ?
പറഞ്ഞു കൊടുക്കട്ടെ?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
നീ പറഞ്ഞ ഞാൻ പറഞ്ഞു കൊടുക്കാം. സ്റ്റാച്യൂൽ എന്റെ വീട് എവിടെയെന്ന് ചോദിക്കും.
ഏത് ഭാഗത്താ വീട്?
പറഞ്ഞു കൊടുക്കില്ലേ, രാത്രി മോഷ്ടിക്കാൻ വരും.
മോഷ്ടിക്കാൻ വരുന്ന ആളുടെ പേര് ഞാൻ പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം. അച്ഛൻ എന്താ ജോലി?
എന്റെ അച്ഛൻ എഞ്ചിനീയർ ആണ്.
ഓ, വാറ്റൊന്നുമല്ലല്ലോ, കണ്ടുപടി. എഞ്ചിനീയർ എഞ്ചിനീയർ.
ശരി ശരി.
പിന്നെ ദാണ്ടെ, അത് മുട്ടയിൽ കൂടെ.
ആ നിങ്ങൾ പൊക്കോ കേട്ടോ, കുഴപ്പമില്ല.
ആ, എനിക്ക് കുഴപ്പമില്ല. ഹലോ ഹലോ, അഞ്ചു ലക്ഷം രൂപ എന്റെ ബാങ്കിലുണ്ടായിരുന്നു, ഇപ്പൊ അറുപത് രൂപയേ ഉള്ളൂ.
ശ്രദ്ധിക്കണ്ട, പൊക്കോട്ടെ.
ബാക്കി കംപ്ലീറ്റ് അവള്
എന്റെ അറുപതും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
യുവതികളെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, നോക്കുന്നുണ്ട്.
ട്രിവാൻഡ്രത്ത് നോക്കുന്നു.
യുവതികളെയാണ് നോക്കണം, അല്ല മുതുക്കികളല്ല.
ഉം, പെൺകുട്ടി എങ്ങനെയായിരിക്കണം എന്നാണ് ആഗ്രഹം?
നിന്നെ പോലെ വട്ടുണ്ടാവരുത്.
ആ കലം കലം ചുമക്കാൻ ഒരാളും കൂടിയായി.
So cute.
അതെ, ആരെ വേണോ കല്യാണം കഴിച്ചോ, പക്ഷെ അവളെ കെട്ടരുത്.
വൈ?
നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
എന്തറിയാം? എന്തറിയാം?
കാർഡുണ്ട്.
ഹലോ,
നിന്റെ വീട്ടിൽ ആരൊക്കെയുള്ളേ?
വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും.
ആ, അപ്പച്ചനില്ലല്ലോ, കൊണ്ടുപോയിക്കോ.
നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അത് ആരൊക്കെ?
വാപ്പ, ഉമ്മ, ചേട്ടൻ, ചേച്ചി.
ഞാൻ അറിഞ്ഞു നിനക്കൊരു കുഞ്ഞമ്മയില്ലെന്ന് അറിഞ്ഞു. ആ കുഞ്ഞമ്മ കൂടെ കൊണ്ടുപോയിക്കോ.
പുതിയതായിട്ട് രണ്ടുപേര് വന്നിരിക്കുകയാണല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പൊ ആദ്യത്തെ എപ്പിസോഡ് എന്നുള്ള രീതിയിൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു പെർഫോമൻസ് നമുക്ക് കൊടുക്കാം, അല്ലേ?
ആ, കൊടുക്കാം.
നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടു വല്ല പരിചയമുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാ കാണണേ അല്ലേ?
ആദ്യമായിട്ടാ കാണുന്നെ.
ഓക്കെ, ഏറ്റവും ആദ്യം നമ്മുടെ ഒരു തട്ടിക്കുമ്പിടൽ ഒരു റാഗിങ് കൊടുക്കണ്ടേ? അത്രേ ഉള്ളൂ. ശരി, Okay.
Okay.
നമ്മൾ പറയുന്ന അത്ര പിരി കിട്ടിയില്ല, അത്ര പിരി കിട്ടിയില്ല. എല്ലാവരും ചില്ലറ ഉള്ളായിരുന്നു.
എന്തായാലും
ഞാൻ നോക്കിയപ്പോഴേ ബിനീഷ് ബാസ്റ്റിൻ അവിടെ നിന്നോണ്ട് കൊതിയിടുന്നു, ഈ ഈ പൂവിന് വേണ്ടി, ചെവിയിൽ വെക്കാൻ വേണ്ടി.
ഇവരെ
ചേട്ടാ, അത് ചെമ്പരത്തി അല്ലേ ചേട്ടാ?
ആദ്യമായിട്ട് വന്ന് ഇങ്ങനെ പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഈസി ടാസ്ക് അല്ല.
അത് അവന്റെ ചെവിയിൽ നിന്ന് പോയതാണ്.
ഇവരുടെ ഉള്ളിലെ ടെൻഷൻ ഇവർക്ക് അറിയുള്ളൂ. But you manage it very well. രണ്ടുപേരും നന്നായിട്ട് കളിച്ചു കേട്ടോ. നൈസ്.